നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. ചരിത്രത്തിലും സംസ്കാരത്തിലും വിഷം കലർത്തുകയാണ് R S S, M V Govindan. മണ്ഡല പുനർനിർണയം ഫെഡറലിസത്തിനുമേലുള്ള കടന്നാക്രമണം, ഏഴ് മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതി സ്റ്റാലിൻ. യുവാക്കളെ നാട്ടിൽ പിടിച്ചു നിർത്താൻ സ്കാൻഡിനേവിയൻ മാതൃക സിൽവർ ലൈൻ യാഥാർത്ഥ്യമാക്കും. താനൂരിൽ നിന്ന് കാണാതായ വിദ്യാർത്ഥിനികളെ കേരള പോലീസിന് കൈമാറി, നാളെ കേരളത്തിലെത്തിക്കും. അക്രമകാരികളായ പന്നികളെ കൊന്നൊടുക്കുന്നവർക്കുള്ള ഹോണറേറിയം വർദ്ധിപ്പിച്ചു. വിശദമായ വാർത്തകളിലേക്ക് പോകാം. പാർട്ടിയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളുമാണ് പ്രധാനമായും പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വന്നിട്ടുള്ളതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സാമ്രാജ്യ ശക്തിയുടെ കടന്നുവരവിനെ പ്രതിരോധിക്കാൻ വിശാലമായ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഐക്യത്തെ പ്രാധാന്യത്തോടുകൂടി എടുത്തു പറയുന്ന നിലയിലേക്ക് ഉണ്ടായത്. അത്തരമൊരു ഐക്യനില സൃഷ്ടിക്കുന്നതിന് പാർട്ടിക്ക് തന്നെ സർവ്വദേശീയ തലത്തിലുള്ള ബന്ധങ്ങളെയും പ്ലാറ്റ്ഫോമുകളെയും കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാവേണ്ടതുണ്ട് എന്ന് ചർച്ചകൾ ഉയർന്നു വന്നുവെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഇടതുശക്തികളുടെ മുന്നേറ്റവും പ്രകടനങ്ങളും ശരിയായ രീതിയിൽ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നില്ല. മുതലാളിത്തത്തിന്റെ മുന്നേറ്റവും അതിന്റെ ഭാഗമായ പ്രതിസന്ധിയും അവതരിപ്പിക്കുന്നത് കൂടുതൽ വിശദമായ പഠനവും വിവരങ്ങളും എല്ലാവരിലും എത്തിക്കുന്നതിന് സാധിക്കേണ്ടതുണ്ട്. ലോകത്ത് രൂപപ്പെടുന്ന സാമ്രാജ്യത്വ വിരുദ്ധ ഇടതു ഇടപെടുകൾ ഇടപെടലുകളിലെ ലോകത്തിന്റെ മുന്നിൽ എത്തിക്കുന്നതിന് പ്രത്യേകമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്നും ചർച്ചയിൽ ഉയർന്നു വന്നു. മുതലാളിത്തത്തിന് ബദൽ സോഷ്യലിസമാണെന്ന് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഇടതു ബദലുകൾ ശക്തിപ്പെടുന്ന ലോക സാഹചര്യത്തിൽ ഇതെല്ലാം എടുത്തു പറയണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചരിത്രത്തിലും സംസ്കാരത്തിലും വിഷം കലർത്തുകയാണ് ആർ എസ് എസ് ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്ത് വർഗീയവും വംശീയവുമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിനായി അവർ ഉപയോഗിക്കുന്ന ഉത്തര ഉത്തരാധുനികതയും സ്വത്വ രാഷ്ട്രീയവും സർവകലാശാലകളിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന കാവിവൽക്കരണ പ്രക്രിയയും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിനും വേണ്ടിയുള്ള വിശാലമായ മുന്നണി സാംസ്കാരിക മേഖലയിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഫലപ്രദമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാവിവൽക്കരണത്തെ ചെറുക്കാൻ വിശാല സഖ്യം അനിവാര്യമാണെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേരളത്തിന്റെ വികസനത്തിന് കുതിപ്പേകുന്ന വേഗത കൂട്ടുന്നതിനുള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകി സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ നവകേരളത്തിനായുള്ള പുതുവഴി നയരേഖ. റെയിൽവേ, മെട്രോ, റോഡ് റോഡ് ജലഗതാഗതങ്ങൾ എന്നിവ ചേർത്ത് അതിവേഗ മൾട്ടി മോഡൽ പൊതുഗതാഗത സംവിധാനം കൊണ്ടുവരും. വിഴിഞ്ഞം തുറമുഖം അധിഷ്ഠിത വികസനവും ലോജിസ്റ്റിക് പാർക്കുകൾ, കപ്പൽ നിർമ്മാണം, വെയർഹൌസിംഗ്, സമർപ്പിത വികസന സോണുകൾ എന്നിവയും അടങ്ങിയ തലസ്ഥാന മേഖലാ വികസന പദ്ധതിയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കും. സിൽവർ ലൈൻ അതിവേഗ റെയിൽപാതയും ശബരിമല വിമാനത്താവളവും യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും നയരേഖ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എറണാകുളത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിനുള്ള പാർട്ടി കാഴ്ചപ്പാട് രേഖയുടെ തുടർച്ചയായാണ് നവകേരളത്തിന് പുതുവഴികൾ രേഖ അദ്ദേഹം തന്നെ അവതരിപ്പിച്ചത്.
തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലാണ് നവകേരളത്തിനായുള്ള പുതുവഴി രേഖയുടെ പ്രധാന ലക്ഷ്യം. യുവാക്കൾ വിദേശത്ത് പോകുന്ന പ്രവണത തടയാൻ സമാന സാഹചര്യം നാട്ടിലുണ്ടാക്കണം. സ്കാൻഡിനേവിയൻ വികസിത രാജ്യങ്ങളിലെ മാതൃകകളാണ് ഇതിനായി പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ആറോടെ പതിനഞ്ചായിരം സ്റ്റാർട്ടപ്പുകളും ഒരു ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കും. അവ കൃത്യമായി വിതരണം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കും. വീട്ടമ്മമാരുടെ പെൻഷൻ നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും നയരേഖ പറയുന്നു. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും അധ്യാപനത്തിന്റെയും പഠനത്തിന്റെയും ഗുണനിലവാരം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തും. ടൂറിസത്തെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന്റെ പ്രധാന മേഖലയാക്കി മാറ്റും. തിരിച്ചു വരുന്ന കുടിയേറ്റക്കാർക്ക് അവരുടെ തിരിച്ചുവരവിന് മുമ്പ് സർക്കാരുമായി സഹകരിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ തൊഴിലവസരങ്ങൾ ഒരുക്കും, നയരേഖ പറയുന്നു.
കേന്ദ്രത്തിന്റെ മണ്ഡല പുനർനിർണയ നീക്കത്തിനെതിരെ ആക്രമണം കടുപ്പിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വിഷയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവെച്ച് മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും പാർട്ടി നേതാക്കന്മാർക്കും കത്തെഴുതിയതായി അദ്ദേഹം പറഞ്ഞു.
പാർലമെന്റ് സീറ്റുകളുടെ പുനർനിർണയം ഫെഡറലിസത്തിനു നേർക്കുള്ള നഗ്നമായ കടന്നാക്രമണമാണ്. ജനസംഖ്യാ നിയന്ത്രണവും ഭരണമികവും പുലർത്തുന്ന സംസ്ഥാനങ്ങൾക്ക് പാർലമെന്റിൽ ന്യായമായി ലഭ്യമാക്കേണ്ട ശബ്ദത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ശിക്ഷി ശിക്ഷിക്കലാണിത്. ഈ ജനാധിപത്യ അനീതി നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പറ്റുമെന്നില്ല, സ്റ്റാലിൻ സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക മുഖ്യമന്ത്രി സീതാരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു ചന്ദ്രബാബു നായിഡു, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മജ്ഹി എന്നിവർക്കും കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, പശ്ചിമബംഗാൾ, ഒഡീഷ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ പാർട്ടി നേതാക്കന്മാർക്കും കത്തെഴുതിയതായി സ്റ്റാലിൻ വ്യക്തമാക്കി. സംസ്ഥാനങ്ങളെ നിശബ്ദമാക്കുന്നതിനെ പ്രതിരോധിക്കാൻ ജോയിന്റ് ആക്ഷൻ കമ്മിറ്റി രൂപവൽക്കരിക്കുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. ഇതിലേക്ക് മുതിർന്ന നേതാക്കളെ പ്രതിനിധീകരി പ്രതിനിധികളായി അയക്കാൻ വിവിധ സംസ്ഥാനങ്ങളിലെ പാർട്ടികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. C P M, Congress, B R S, B J P, B J D, A A P തുടങ്ങിയ വിവിധ പാർട്ടികളോടാണ് ഇക്കാര്യം സ്റ്റാലിൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
ഹരിതോത്സവം നാളെ. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ലക്ഷ്യപ്രാപ്തി നേടിയ വിവിധ വിഭാഗം ആളുകളെ ആദരിക്കുന്ന ഹരിത കേരളം മിഷൻ ഹരിതോത്സവം സംഘടിപ്പിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് രണ്ടിന് കളക്ട്രേറ്റ് പരിസരത്ത് രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഹരിതോത്സവം ഉദ്ഘാടനം ചെയ്യും. ഹരിത വിദ്യാലയങ്ങളിൽ ടെൻ സ്റ്റാർ പദവി നേടിയ വിദ്യാലയങ്ങൾ, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ മുഴുവൻ മാർക്കും നേടിയ ഹരിത കുടുംബശ്രീ അയൽക്കൂട്ട പദവി നേടിയ അയൽക്കൂട്ടങ്ങൾ, സ്റ്റാർ പദവി നേടിയ ഹരിത റെസിഡൻസ് അസോസിയേഷൻ എന്നിവരെയാണ് പരിപാടിയിൽ ആദരിക്കുക. വിവിധ കലാപരിപാടികളും അരങ്ങേറും.
നീർത്തട അധിഷ്ഠിത ജലപരിപാലന സെമിനാർ പത്തിന്. ഭൂജല വകുപ്പിന്റെ പ്ലാൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ധർമ്മടം മണ്ഡലത്തിൽ പൂർത്തിയാക്കിയ കർമ്മ പദ്ധതികളുടെ ഉദ്ഘാടനവും നീർത്തടാധിഷ്ഠിത ജലപരിപാടിയും എന്ന വിഷയത്തിൽ ഏകദിന സെമിനാറും മാർച്ച് പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തും. ത്രിതല തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ജലസംരക്ഷണ പദ്ധതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. സ്നേഹത്തോൺ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിലും യുവജനങ്ങളിലും വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അക്രമ വാസനകളും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ I H R D സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സ്നേഹത്തോൺ സ്നേഹ സന്ദേശ പരിപാടിയുടെ ഭാഗമായി നെരുവമ്പ്രം കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസിൽ കൂട്ടയോട്ടവും സ്നേഹ മതിലും സ്നേഹസംഗമവും നടത്തി. ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് നെരുവമ്പ്രം ഗാന്ധി സ്മാരക വായനശാല പരിസരത്ത് നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ഏഴോം ഗ്രാമപഞ്ചായത്ത് president P Govindan flag off ചെയ്തു. കോളേജ് പരിസരത്ത് വിദ്യാർത്ഥികൾ സ്നേഹമതിൽ തീർത്ത് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. പ്രിൻസിപ്പൽ ജെയ്സൺ ജി ജോസഫ് അധ്യക്ഷനായി. Pazhayangadi police station sub inspector Suhail മുഖ്യപ്രഭാഷണം നടത്തി. ഏഴോം ഗ്രാമപഞ്ചായത്ത് അംഗം E Shantha, college superintendent E P Abdul Salam, N S S programme officer C Nirmala, Neruvambram Gandhi സ്മാരക വായനശാല secretary M Biju, P T A secretary T V Anju, college union chairperson K Anamika തുടങ്ങിയവർ സംസാരിച്ചു. എസ് പി സി വനിതാ ദിനാചരണം നാളെ. Students Police Cadet Project Kannur City വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി മാർച്ച് എട്ടിന് വിവിധ പരിപാടികൾ നടത്തും. പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം രാവിലെ ഒൻപത് മുപ്പതിന് കണ്ണൂർ ജില്ലാ പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ Kannur city police commissioner P Nithin Raj നിർവഹിക്കും. സുരക്ഷിത ബാല്യം നമുക്കൊന്നിക്കാം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി എസ് പി സി കേഡറ്റുകൾക്ക് പോസ്റ്റർ രചന, പ്രബന്ധ രചന മത്സരങ്ങൾ സംഘടിപ്പിക്കും. ജില്ലയിലെ എസ് പി സി യൂണിറ്റുകളിൽ സംവാദ സദസ്സ്, റാലികൾ, സ്വയം സുരക്ഷാ പരിശീലനം എന്നിവ സംഘടിപ്പിക്കും. എസ് പി സി ജില്ലാ zonal officer additional S P K V Venugopal സമ്മാന വിതരണം നിർവഹിക്കും. കൂടാളി ബങ്ങണപ്പറമ്പിൽ നിന്നും എം ഡി എം എ പിടിച്ചെടുത്തു. ബങ്ങണപ്പറമ്പിൽ വാടക വീട്ടിൽ അണ്ടിപ്പരിപ്പ് കച്ചവടം നടത്തുന്ന എടയന്നൂർ സ്വദേശി അഷ്റഫ് നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് അഷ്റഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മട്ടന്നൂർ പോലീസ് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് എസ് ഐ ലെനീഷ്, സജീവൻ, വിനീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം വീടെത്തി പരിശോധന നടത്തി എം ഡി എ പിടിച്ചെടുത്തു. ഇതേ തുടർന്നാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പി ജയേന്ദ്രൻ അനുസ്മരണവും ഗാനാലാപനവും. Azhikode K P Kumar Memorial School of Music ആഭിമുഖ്യത്തിൽ ഭാവഗായകൻ പി ജയേന്ദ്രൻ അനുസ്മരണവും ഗാനാലാപനവും ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കും. പൂതപ്പാറ ഗാന്ധി മന്ദിരം ഗ്രന്ഥശാല ഹാളിൽ നടക്കുന്ന പരിപാടി ഡോക്ടർ എ എസ് പ്രശാന്ത് കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പഠനോത്സവം നടന്നു. Azhikode central L P school പഠനോത്സവം നടന്നു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Mini K K ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ P T A president Aneesh Pallikkara അധ്യക്ഷനായി. സ്കൂൾ ലീഡർ ഫാത്തിമത്ത് ഷിഫ എം പി സ്വാഗതം പറഞ്ഞു. പ്രധാനാധ്യാപിക സിദ്ധാര കെ കെ, അധ്യാപിക ശാരിക വി എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷാക്കിര ടീച്ചർ നന്ദി പറഞ്ഞു. അൽബഹർ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
താനൂരിൽ നിന്നും കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥികളെ ശനിയാഴ്ച കേരളത്തിലെത്തിക്കും. പൂനെയിൽ നിന്നും കണ്ടെത്തിയ കുട്ടികളെ താനൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി പൂനെയിൽ നിന്നും മടങ്ങിയ പോലീസ് സംഘം ശനിയാഴ്ച ഉച്ചയോടെ താനൂരിലെത്തും.
വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടു മണിക്കാണ് പൂനെക്കടുത്തുള്ള ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ കുട്ടികളെ ആർ പി എഫ് കണ്ടെത്തിയത്. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പിന്തുടർന്ന് കേരള പോലീസും റെയിൽവേ പോലീസും നടത്തിയ അന്വേഷണമാണ് പെൺകുട്ടികളെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചത്. കുട്ടികളെ കണ്ടെത്തിയതിനുള്ള ആശ്വാസം പെൺകുട്ടികളുടെ കുടുംബം പങ്കുവച്ചിരുന്നു. ഇവർ കുട്ടികളുമായി വീഡിയോ കോളിൽ സംസാരിച്ചു. സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ പെൺകുട്ടികളിൽ ഒരാളുടെ കയ്യിൽ അഞ്ച് രൂപയുടെ മറ്റേയാളുടെ കയ്യിൽ ഇരുന്നൂറ് രൂപയുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കിടെ ഇരുവരും മൊബൈൽ ഫോണും വസ്ത്രങ്ങളും വാങ്ങുകയും സലൂണിൽ പോയി മുടിമുറിക്കുകയും ചെയ്തു. ഇതിനുള്ള പണം എങ്ങനെയാണ് കുട്ടികൾ കണ്ടെത്തിയതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കുട്ടികളെ തിരികെ എത്തിച്ചതിന് ശേഷം കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുമെന്നും കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകുമെന്നും മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് മാധ്യമങ്ങളോട് പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്നോടെയാണ് താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പരീക്ഷ എഴുതാനായി വീട്ടിൽ നിന്നിറങ്ങിയ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായത്. പിന്നീട് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട എടവണ്ണ സ്വദേശിക്കൊപ്പം കോഴിക്കോട് നിന്നും കുട്ടികൾ മുംബൈയിലേക്ക് പോയതായിരുന്നു. പോലീസിന് വിവരം ലഭിച്ചു. അന്വേഷണത്തിനൊടുവിൽ മഹാരാഷ്ട്രയിലെ ലോണാവാല സ്റ്റേഷനിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടികളെ കേരള പോലീസിന് കൈമാറിയ ഫോട്ടോ ഉപയോഗിച്ചാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്.
പൊതുജനങ്ങളുടെ ജീവനും വസ്തുവകകൾക്കും കൃഷിക്കും സൗരജീവിതത്തിനും ഭീഷണിയാകുന്ന പന്നികളെ കൊന്നൊടുക്കുന്നവർക്കുള്ള ഹോണറേറിയം വർദ്ധിപ്പിച്ചു.
പന്നികളെ കൊല്ലാൻ അംഗീകാരമുള്ള ഷൂട്ടർമാർ അവയെ വെടിവെച്ച് കൊലപ്പെടുത്തിയാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ ഹോണറേറിയം അനുവദിക്കും. ചത്ത മൃഗങ്ങളെ സംസ്കരിച്ചതിന് രണ്ടായിരം രൂപ ചെലവഴിക്കാം. പന്നികളെ കൊലപ്പെടുത്താൻ അംഗീകൃത ഷൂട്ടർമാരെയാണ് പഞ്ചായത്തുകൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ചത്ത ജന്തുക്കളെ സംസ്കരിക്കുന്നതിനുള്ള തുകയും ഷൂട്ടർമാർക്കുള്ള ഹോണറേറിയം പഞ്ചായത്തുകളുടെ ഫണ്ടിൽ നിന്നാണ് നൽകിപ്പോന്നിരുന്നത്. ഇത് പഞ്ചായത്തുകൾക്ക് അധിക ബാധ്യത വരുത്തിയിരുന്നു. സംസ്ഥാന സവിശേഷ ദുരന്തമായി മനുഷ്യ വന്യജീവി സംഘർഷം ഉൾപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇത്തരം പ്രതിരോധ നടപടികൾക്ക് വേണ്ടിവരുന്ന തുക സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ചെലവഴിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തുക എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്നും പഞ്ചായത്തുകൾക്ക് അനുവദിക്കാൻ തീരുമാനിച്ചത്. ആനമതിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ആറളത്ത് ആനമതിൽ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിന് advocate Sunny Joseph M L A, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ആന പ്രതിരോധ മതിലിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ കരാറുകാർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം വനമന്ത്രി എ കെ ശശീന്ദ്രൻ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ചേർന്ന ജില്ലാ ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം.
ആ തീരുമാനത്തെ തുടർന്നായിരുന്നു പരിശോധന. കാട്ടാനകൾ തമ്പടിക്കുന്ന അടിക്കാടുകൾ വെട്ടിത്തെളിക്കാനുള്ള പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചു. തുടർന്ന് ആറളം ഫാം ഓഫീസിൽ ജനപ്രതിനിധികളും കളക്ടറും ഉദ്യോഗസ്ഥരും യോഗം ചേർന്നു. അടിക്കാടുകൾ വെട്ടാനുള്ള പദ്ധതി തയ്യാറാക്കാൻ യോഗത്തിൽ നിർദ്ദേശമുയർന്നു. Iritty block panchayat president K Velayudhan, sub collector Karthik Panigrahi, Iritty block panchayat അംഗം ഷിജി നടുപ്പറമ്പിൽ, ആറളം ഗ്രാമപഞ്ചായത്ത് അംഗം mini Dineshan, assistant wild life warden Ramya Raghavan, Kottiyoor range officer Prasad, assistant engineer Sanila, Aralam വന്യജീവി സങ്കേതം വാർഡൻ ജി പ്രദീപ്, ആറളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. സഫീനയ്ക്കും ഹൈമാവതിക്കും വനിതാ സംരംഭക റൂട്ട്സെറ്റി അവാർഡ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് റൂട്ട്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏർപ്പെടുത്തിയ വനിതാ സംരംഭക അവാർഡുകൾ കെ പി സഫീനയ്ക്കും എ വി ഹൈമാവതിക്കും ലഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. റൂട്ട്സെറ്റി ഡയറക്ടർ സി വി ജയചന്ദ്രൻ അധ്യക്ഷനായി. തളിപ്പറമ്പ് അള്ളാംകുളം സ്വദേശിനി സഫീന ഭക്ഷ്യവിപണന രംഗത്ത് ഷഫീസ് ഫുഡ്സ് എന്ന സംരംഭം നടത്തുകയാണ്. ഫാഷൻ ഡിസൈനർ കൂടിയായ സഫീന സ്പെഷ്യൽ ബസ് ബർത്തുകളും ഗുലാബ് ജാമുകൾ, ബിരിയാണി മസാല കൂട്ടുകളും ഉണ്ടാക്കുന്നത് വിദഗ്ധയാണ്. കരിവള്ളൂർ സ്വദേശിയാണ് എ വി ഹൈമാവതി. നാളികേര അധിഷ്ഠിതമായ തേങ്ങാപ്പാൽ, വിർജിൻ കോക്കനട്ട് എണ്ണ, ഡി സി പൗഡർ, ചിപ്സ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ സംരംഭമാണ് നടത്തുന്നത്. വനിതാ ദിനത്തിന്റെ ഭാഗമായി പെൺവർഗങ്ങൾ എന്ന പേരിൽ വനിതകൾക്ക് തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങളുടെയും കലാശില്പങ്ങളുടെയും ചിത്രങ്ങളുടെയും പ്രദർശനം നടന്നു. കനറാ ബാങ്ക് തളിപ്പറമ്പ് സീനിയർ ശാഖാ മാനേജർ പി മേഘ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ശൈലജ ദേവര തുടങ്ങിയവർ സംസാരിച്ചു.
ഡോക്ടർ എം മജുദിനെ അനുസ്മരിച്ചു. C P M Kundali local committee അംഗവും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ പി മധുജിത്തിന്റെ ഓർമ്മദിനത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ഇ സജീവ പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ മോഹനൻ അധ്യക്ഷനായി. Local secretary P P Noufal സ്വാഗതം പറഞ്ഞു. P Padmanabhan, K K Dineshan, P Divin എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.